Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് രാവിലെ മീൻ കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ചോറിന് മുട്ടയും ചമ്മന്തിയൊക്കെ ആയിരുന്നു കൊണ്ടുപോയത്. അപ്പോൾ വാപ്പി വൈകിട്ട് വന്നു. അപ്പോൾ വാപ്പിക്ക് മീൻ കിട്ടി. അപ്പോൾ വാപ്പി പറഞ്ഞു മുകളിലത്തെ ഞങ്ങൾ ഇട്ട മുകളിലെ മീനൊക്കെ വരും. അപ്പോൾ അവിടുന്ന് വാപ്പി മീൻ മേടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. എന്ത് മീൻ മേടിക്കുമെന്ന് എനിക്ക് അറിയാൻ വയ്യ. അപ്പോൾ വാപ്പി വിളിച്ച് ഇപ്പൊ വിളിച്ചു, ഇപ്പൊ വരുമെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് വാപ്പിയെ വെയിറ്റ് ചെയ്യാം. വാപ്പി ഇപ്പൊ വരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ നമുക്ക് അവരുടെ അടുത്ത് പറയാൻ വാപ്പി വന്നോന്ന് നോക്കാൻ. ഐഷു തുറന്നു പോവാണ്. വാപ്പി വന്നോ ഇല്ലയോ എന്ന് അറിയാൻ വയ്യ. അപ്പൊ ഗൈസ് വാപ്പി ഇതാ വരുന്നു. ഏത് മീനാ മേടിച്ചിരിക്കുന്നതെന്ന് അറിയാൻ വയ്യ കേട്ടോ ഗൈസ്. വാപ്പി വരുന്നേ ഉള്ളൂ, മുകളിൽ നിന്ന് ഇപ്പൊ നടന്നു വരികയാണ്. അപ്പൊ വാപ്പി ഇവിടെ വന്നിട്ട് പോയത് കൊണ്ട് തന്നെ എന്തുവാ നടന്നു തന്നെയാണ് പോയത്, ഓട്ടോ എടുത്തില്ല.
മീൻ വന്നപ്പോ അവള് ഓടി എന്റെ കൂടെ വന്ന് മീനിന്റെ മണം കേട്ടപ്പോഴത്തേക്ക്. ഏ നിങ്ങളെന്താ വീഡിയോ എടുക്കായിരുന്നോ?
ആ ഞങ്ങള് വീഡിയോ എടുത്തു. വാപ്പി കാ
ഹാപ്പിയാണ്. ഞങ്ങളെ പർസ് വന്നാട്ടാ. ഞങ്ങളെ പർസ് ഈ മീനിന്റെ മണം കേട്ടാ ഓടി വരും. വേറെ ഉണ്ട് രണ്ടു മൂന്നെണ്ണം, വാ കാണിച്ചു തരാം. ആ ഓ ഓടി ഓടി. ഇനി വേറെ ഒരുത്തി ഉണ്ടായിരുന്നില്ല, എന്ത് ചെയ്യണ്? സ്റ്റോപ്പ്. എന്ത് ചെയ്യ്? ഇപ്പൊ മീൻ വന്നതാ. ആർക്ക് കൊടുക്ക? ആർക്ക് വേണം? ആർക്ക് വേണം? ആർക്ക് വേണം? പറിച്ചോ ഓടി. ആർക്ക് ആർക്ക് വേണം? ആർക്ക്? ദാ തട്ടി എടുത്തിട്ട് പോയി. എല്ലാവർക്കും ഓരോന്ന് കൊടുക്കാം അല്ലേ? എന്നാ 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 എന്നാടി നാണ്ട ഇവിടെ മേളിൽ നിന്ന് ഓ തട്ടിയെടുത്തു. ആർക്ക്? ആ അപ്പൊ എല്ലാരും കൊടുത്ത്, ഇനിയില്ല, ഭയങ്കര വില. വാ, അപ്പം എന്തായാലും ഇപ്പൊ ഒരു വീഡിയോ എടുത്തല്ലേ, അപ്പൊ നമുക്കൊരു റെസിപ്പിയിലോട്ടങ്ങ് പോയാലോ? നമുക്ക് ഇത് വെച്ച് നെത്തോലി വെച്ചോണ്ട് ഇവർക്കൊരു റെസിപ്പി തയ്യാറാക്കി കൊടുക്കാം. പക്ഷെ കാര്യം എന്താ അറിയാമോ, ഇപ്പൊ വെക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇന്ന് ചോറില്ലായിരുന്നു, ഛെ ചോറല്ലല്ലോ കറിയില്ലായിരുന്നു. ഇന്നൊരു മുട്ടയും ചമ്മന്തിയായിരുന്നു സ്കൂളിൽ കൊണ്ടുപോയത്. അതുകൊണ്ട് ഇന്ന് നമുക്ക് അവർക്ക് രാത്രിത്തേക്ക് ഒരു ഫിഷ് നെത്തോലി കറി തയ്യാറാക്കാം. വാ. അപ്പൊ ഞങ്ങള് പാചകത്തിലോട്ട് കടക്കുവാണ്. അപ്പൊ ഇവിടെ ദാ സുലുത മീൻ തട്ടി ഇവിടെ എന്റെ കാലിന്റെ കീഴില് വേറെ അഞ്ചാറ് പേര് നിൽപ്പുണ്ട്. വേറെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടാ നിൽക്കുന്നത്. ഇനി ഒരാളെ പുറത്ത് നിൽപ്പുണ്ട്. സുലുതാണ്ട് മീനൊക്കെ തട്ടിയിട്ട് അയിലയും നെത്തോലിയാണ് കിട്ടിയത്. അപ്പൊ നെത്തോലിയിട്ട് പിന്നെ രാത്രിത്തേക്ക് ഞങ്ങൾ ചെറിയൊരു റെസിപ്പി തയ്യാറാക്കാൻ വിചാരിച്ച്. സുലു എന്താണ് ചെയ്യേണ്ടത്?
ഓ വാപ്പി ഞങ്ങൾക്ക് ഏത് സ്പെഷ്യലാ ഉണ്ടാക്കി തന്നാൽ മതി.
ഓക്കെ ആണല്ലേ?
അപ്പൊ ഗൈസ്, വാപ്പി ഉള്ളി തെളിക്കുകയാണ് കേട്ടോ. അതിനാവശ്യമായിട്ടുള്ള ഉള്ളി ഇങ്ങനെ തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഐഷു എന്നാ ചെയ്യുന്നത് നോക്കാം. അപ്പൊ ഐഷു ആവശ്യത്തിനുള്ള തേങ്ങ തിരുകുകയാണ്. അപ്പോ ഗൈസ്, എന്റെ ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്കൊന്ന് തൊലിച്ചെടുക്കണം ആവശ്യത്തിനുള്ള. അപ്പോൾ അത് ചെയ്തിട്ട് തരാം. ഇതിലെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫിഷ് ഒന്ന് ക്ലീൻ ചെയ്യലാണ്. അപ്പോൾ ആ ഡ്യൂട്ടി ഐഷു ആണ് ഏറ്റെടുത്തത്. അവളത് ചെയ്യാണ് ഗൈസ്. അപ്പൊ ഇനി നമ്മുടെ പരിപാടി, നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും. അത് നമുക്ക് ഇഞ്ചി ഒന്ന് അപ്പൊ നമ്മൾ ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചെയ്യുന്നത് വെളുത്തുള്ളിയാണ്. നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ചതച്ചെടുക്കാം. അപ്പൊ നമ്മൾ വെളുത്തുള്ളിയും അങ്ങനെ ചതച്ചെടുത്തു. നമുക്ക് ആ പാത്രത്തിൽ തന്നെ ഒന്ന് മാറ്റാം.
അതിന് നമുക്ക് ചേർക്കാം, നമുക്ക് മസാല ഐറ്റംസ് ചേർക്കാം. കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, ഇതെല്ലാം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചതച്ചതാണ്. ഇനി നമുക്ക് കുറച്ച് വെളു ചുമന്നുള്ളി നമ്മൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് തേങ്ങ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കുഞ്ഞുള്ള് നമ്മുടെ ഉലുവാപ്പൊടി. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് പറഞ്ഞാൽ മുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് പാകത്തിനനുസരിച്ച് ഉപ്പ്, പിന്നെ കുറച്ച് വടക്കം പുളി, ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഞെവിടാം.
അപ്പൊ നമ്മളെ മീനൊക്കെ ദാ നെത്തോലിയെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് നെത്തോലി ഇട്ട് കൊടുക്കാം. പക്ഷെ ഇതിന്റെ കൂടെ കുറച്ച് കരിയാപ്പില ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. കരിയാപ്പില നമ്മുടെ ഇല്ല കേട്ടോ. മീനിട്ട് കൊടുക്കുക. മീനിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കും. ഇതിന്റെ മേളിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്നും കൂടെ ഇളക്കാം. എല്ലാം കൂടെ നിരത്തി വെച്ചിട്ട് നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. അപ്പൊ നമ്മളിതാ നമ്മൾ അരപ്പെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ അടുപ്പിലോട്ട് വെക്കുകയാണ്. വെച്ച് നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പൊ നമ്മളൊരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് ഇതിനകത്ത് വെച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്തോ ആയി. ഇനി നമുക്കിതിനകത്തൊരു ഒരു അരമുറി തക്കാളി ഓപ്ഷനിലാണ്, ഇത് വേണ്ട. പക്ഷെ എനിക്ക് കുറച്ച് തക്കാളി ആവശ്യമുണ്ട്. എനിക്ക് കറിക്കകത്ത് തക്കാളി ഇട്ട് ഇഷ്ടമുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരു അരമുറി മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് ചേർത്തിട്ട് നമുക്ക് ഒന്ന് ഇളക്കാം. അത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലായിരിക്കണം എപ്പോഴും. മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിരുന്നാൽ മതി. നമ്മളതിനകത്ത് വെള്ളവും ചേർക്കാത്തതുകൊണ്ട് പെട്ടെന്ന് കയറി അടി പിടിക്കും. അപ്പോൾ നല്ല മണമൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ പീര ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിന് നമുക്കൊന്ന് ചോറിൻ്റെ കൂടെ ഒന്ന് അപ്പോൾ മീൻ പീര ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ചെയ്യാൻ പോണെന്ന് പറഞ്ഞാൽ ചോറിൻ്റെ കൂടെ ഒന്ന് ബാ. അപ്പോൾ നമ്മൾ ചോറിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നമ്മളെ മീൻ പീര ഇതിൻ്റെ മേളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. വാ, എല്ലാം കൂടെ ഒന്ന് കുഴയ്ക്കുക. അടിപൊളി. ഈ ഒരു സാധനം മതി. ആ
ഉം സൂപ്പർ.
വാവ്. അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ കണ്ടല്ലോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ഫാമിലി മെമ്പറാവാൻ മറക്കരുത്. ഞാൻ ഒരാൾ കുറവുണ്ടെന്ന് പറഞ്ഞാൽ ജോലിക്ക് പോയിരിക്കുകയാണ്, ഇതൊക്കെ എത്തിയിട്ടില്ല. ഇച്ചിരി കൂടെ ലേറ്റ് ആവും ഇവിടെ എത്താം. അപ്പോഴത്തേക്കാണ് ഞാൻ വന്ന് ഇന്നിവിടെ കറിയില്ലാത്തതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഇത് വന്നതെല്ലാം ചെയ്ത് റെഡിയാക്കിയത്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടാൻ മറക്കല്ലേ. ഞങ്ങളുടെ കൊച്ചു ഫാമിലിയെ നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് മെയിനായിട്ട് അടിക്കാൻ മറക്കരുത്. എല്ലാവരും മറന്നു വന്ന കാര്യം എന്താ പറയുക, ലൈക്ക് അടിക്കാൻ. പിന്നെ പിന്നെ ഞങ്ങൾ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്യുന്നവരും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, അല്ലേ?
അപ്പൊ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ഫാമിലി മെമ്പർ ആവുക. പിന്നെ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ അടുത്ത ബെല്ലൈക്കൺ ഒന്ന് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലത്തെ പുതിയ പുതിയ കുക്കിംഗ് വീഡിയോസും എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. അപ്പൊ ഈ വീഡിയോ പരമാവധി ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതെന്റെ എഫ് ബിയിൽ കാണുകയാണെങ്കിൽ അപ്പോ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന പോലെ എഫ് ബിയിൽ ഒന്ന് ഫോളോ ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതിലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു വലിയ ആയുധം. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും
അസ്സലാമു അലൈക്കും.